ഞ ഇന്ന് ഞങ്ങളുടെ വീടിന്റെ മുറ്റത്ത് ഒരു കൂണുണ്ടായിട്ടുണ്ട്. ഞങ്ങളത് പറിക്കാൻ പോവാണ്. കാണിച്ചു തരാം. രണ്ട് കൂണുണ്ടായിട്ടുണ്ട്. ഒരു കുഞ്ഞു കൂണും ഒരു വലിയ കൂണും.
അമ്മ അത് വിഷക്കൂണായിരിക്കും ചിലപ്പം.
അല്ലല്ല, നല്ല കൂണാന്ന് പറഞ്ഞു.
വലിയ കൂണും കുഞ്ഞു കൂണും. അമ്മ വിഷക്കൂണായിരിക്കും.
അല്ലെന്നു.
ഈ വലിയ കൂണും കറി വെക്കണേ.
ആദ്യം ആ നമുക്ക് ചെറിയ കൂണ് പറിക്കാവേ.
ഉം.
നല്ല കൂണാ, ഇത് നല്ല കൂണാ.
ഇത് മുടിഞ്ഞു.
ഇത് തന്നെ നല്ല കൂണല്ലേ? അതെ, നല്ല കൂണല്ലേ? നല്ല കൂണാണല്ലോ. മാർക്ക് ചെയ്ത് കൂടെ പറഞ്ഞു. ഇതിന്റെ കമ്പി കൊണ്ട് കുത്തി കുത്തി
ഞങ്ങളൊന്നും പറിച്ച് ആരെങ്കിലും ഒന്ന് വാ.
ഇതിനടി വേറെ. അയ്യോ, ഇതിന്റെ വാല് പോയി. ഇതിന്റെ വാ ഒരു കുഞ്ഞിക്കൂണും കൂടെ ഉണ്ടായിരുന്നു, ചെറിയൊരു പൊടിക്കൂണ്. അതിന്റെ വാല് പോയി. എന്നാലും കുഴപ്പമില്ല, കിട്ടി. ഇത് തന്നെ
അമ്മേ വാ.
ഉം വരുവാ. ഇതേണ്ട, വാലും പോയി തല. ആ നല്ല കൂണാ കേട്ടോ, നല്ല കൂണാ വാല്.
അതിനാ
ഇതേണ്ട.
വാ.
ഉം ഇതാണ് നമുക്ക് കിട്ടിയ കൂണ്. നല്ല കൂണല്ലേ?
ചെറിയത് നോട്ടെ.
ചെറിയതും ഉണ്ട്, ഒരു രണ്ട് കുഞ്ഞു കൂണുണ്ട്. രണ്ട് രണ്ട് ചെറിയ കൂണും വലിയ കൂണും.
ഒരു വലിയ കൂണ്
നല്ല കൂണല്ലേ കറി വെക്കാനായിട്ട്?
കാണിച്ചേ.
ഒരു വലിയ കൂണുണ്ട്.
ഏറ്റവും കറി വെക്കാൻ കൊണ്ടുവന്നു.
നമുക്ക് തോരൻ വെക്കാം.
ഇതുണ്ട് ഇവിടെ ടിഷ്യൂ പോലെ.
ആ ടിഷ്യൂ പോലെ ഇരിക്കുന്നുണ്ട്. കണ്ടോ, നമുക്ക് തോരൻ വെക്കാവേ. കളയല്ലേ, കഴുകി കഴുകി മഞ്ഞളിനകത്ത്.
ഇവിടെ സൈക്കിൾ ഒന്ന് ഓടിക്കാൻ വരുമോ?
അയ്യോ, ഈ മഞ്ഞൾ മഴ പെയ്യുന്നുണ്ട്. പിന്നെ എങ്ങനെയാ സൈക്കിൾ വെക്കുന്നത്? ഇതാണപ്പം ഞങ്ങൾക്ക് കിട്ടിയ കൂണ്.
എനിക്ക് ഇഷ്ടപ്പെട്ട്
ഇഷ്ടപ്പെട്ടോ?
ടിഷ്യൂ പോലെ ഇരിക്കുന്നുണ്ട്.
ടിഷ്യൂ
ഇവിടെ ടിഷ്യൂവാ.
കളയാതെ കളയാതെ കളയാതെ.
കുളിച്ചോട്ടെ.
അപ്പം ഇന്ന് ഇത് തോരൻ വെക്കാൻ പോവാണ്.
അതാ വണ്ടി പോയെന്ന് കൊണ്ടുപോയത്.
നല്ല നല്ല കൂണാണ്, ഒരു ഒരേ കൂണാണ്, ഇപ്പോൾ ഉണ്ടായത് കൂണാണ്.
അമ്മേ, അതെ ആ വണ്ടി പോയ
ഇന്ന് രാവിലെ നമുക്കത് കറി വെക്കാം. എനിക്കിഷ്ടം ഭയങ്കര കൂണ് കറി. ഇഷ്ടമുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യണം.
കൂണിന്റെ ഭയങ്കര മണം.
ഇതാണ് ഞങ്ങൾക്ക് ഇവിടുന്ന് വീടിന്റെ അവിടുന്ന് കിട്ടിയ കൂണ്. ഇത് കറി വെക്കാൻ പോവാണ്. പിന്നെ മഞ്ഞളിനകത്തിട്ട് വെച്ചതിന്റെ വിഷമൊക്കെ ഉണ്ടെങ്കിൽ പോകുന്നതാണ്. നല്ല കൂണാണ്. ഇതിന്റെ താഴെവശമുണ്ട്.
അമ്മ ആ ടിഷ്യൂ കൊടുത്തു.
നല്ല കൂണ്.
രണ്ട് കൂണുണ്ടോ?
മഞ്ഞൾ വെള്ളത്തിനകത്തോട്ട് ആ കൂൺ അരിഞ്ഞിടാൻ വേണ്ടി മഞ്ഞൾ കല്ല് വെച്ച് ഇടിച്ച് ഉണക്കമഞ്ഞൾ ഇടിച്ചിട്ട്
അമ്മയെ നോക്കാൻ പോവാ.
കണക്കല്ലേ അവിടെ ആഷ് കാണാവോ? ഇത് ഇതിനകത്ത് വെച്ചിട്ട് നമുക്ക് ഇതരിഞ്ഞ് ഇത് മണ്ണെല്ലാം കളഞ്ഞിട്ട് ഇതിങ്ങനെ അടർത്തിയെടുത്ത് കണ്ടോ, ഇങ്ങനെ പീസാക്കി വെള്ളത്തിനകത്തിട്ട് അതിൻ്റെ
ഉം. ഇതിനകത്തല്ലേ കച്ചമ്മ ഒന്ന് ഞാൻ തൊട്ട് നോക്കുകയാണ് ഗൈസ്.
ഇത് കണ്ടോ?
ഞാൻ തൊട്ട് നോക്കാം.
ആ തൊട്ട്
നല്ല സോഫ്റ്റാ ഗൈസ്, നല്ല സോഫ്റ്റാ, നല്ല സോഫ്റ്റ്.
കണ്ടോ?
അതിനമ്മേ ഈ ഇതിരിക്കുന്ന
അതിൻ്റെ ആ തൊലി വേണ്ടാത്ത അത് നമ്മൾ കണ്ടിച്ച് കളയും. അത് വേണ്ട, അത് കളയാൻ പുഴുപുഴാന്ന്
ഗൈസ്, ഇത് ഒരിക്കലും ഇതിൻ്റെ തൊലി തിന്നരുത് ആരും. തൊണ്ടയിൽ ഒട്ടിപ്പിടിക്കും നമ്മൾ തിന്നുമ്പോൾ.
അങ്ങനെ ഒന്നും കുട്ടിയാണ് പിടിക്കുന്നത്, വെന്ത് പോകത്തില്ലേ.
എന്തോ ഒട്ടിപ്പിടിക്കും.
ഇത് അരിഞ്ഞ് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ടേക്കാം. ഈ കുഞ്ഞിതും കൂടി അരിഞ്ഞിട്ടിട്ട് കുറച്ച് തേങ്ങായും ഉള്ളിയും മുളകും എല്ലാം കൂടെ ചേർത്ത് കൊച്ചു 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 അരിഞ്ഞ്
ആ ഇനി കൈ മുറിക്കരുത് കൊച്ചാച്ചാ, അരിഞ്ഞരിഞ്ഞരിഞ്ഞ്.
കയ്യറൊക്കെ.
കയറ് ഇട്ടില്ലെങ്കിലേ ഇവിടെ കൊണ്ടുകയറും, ഇവിടെ ഇവിടെ കൊണ്ടുകയറും. കഴിഞ്ഞ പ്രാവശ്യം ഏതോന്റെ കുപ്പി തുറന്നു കൊടുത്തപ്പോ ഗൈസ് ഒരു ദിവസം ഞാൻ രാത്രിയിലെ ഏ ഈ ആരിടില്ലേ അമ്മ ഒരു മാവണിയെന്ന് കുപ്പിയും കൊണ്ടുവന്ന് അത് മുറിച്ച അമ്മടെ അമ്മയുടെ കൈ ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ കീറി അല്ലേ ഗൈസ്, ഇവിടുന്ന് ഇങ്ങനെ കീറി കീറിപ്പോയി.
ഗൈസ്, അതെ ഗൈസ്.
എന്നിട്ട് കെട്ടി വെച്ച് വീട്ടില്. ആശുപത്രി ഒരു ആശു ഒരു നാ ഒരു മൂന്ന് സ്റ്റിച്ചിന്റെ അത്രയുണ്ട്. ആ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയില്ലായിരുന്നു രാത്രിയാന്നപ്പം.
ഗൈസ്, ഞാൻ അരിഞ്ഞു കഴിഞ്ഞു. ഇനി കുറച്ച് നേരം ഇത് മഞ്ഞൾ വെള്ളത്തിനകത്തിട്ട് കളറ് വല്ലതും മാറുന്നുണ്ടെങ്കിൽ, കറുത്ത് വല്ല കളറും വരുവാണെങ്കിൽ വിഷമുണ്ട്. കളറ് മാറുന്നില്ല എങ്കിൽ വിഷമില്ല, നമുക്ക് കഴിക്കാം. അങ്ങനെ
അതാണ് ഉം, കറുത്ത കളറ് വന്നാൽ വിഷമുണ്ട് ഗൈസ്. ഒരിക്കലും കറുത്ത കളർ വന്നാൽ കൂണ് പറിച്ചിട്ട് നമ്മളൊന്ന് നോക്കണം അരിഞ്ഞിട്ടിട്ട്. അത് ഒരു കറുത്ത കളർ വെള്ളത്തിലിട്ടിട്ട് നോക്കിയിട്ട് ഒരിക്കലും കറുത്ത കളറ് കാണുവാണെങ്കിൽ ഒരിക്കലും അത് തിന്ന് കഴിക്കാൻ പാടില്ല.
കഴിക്കാൻ പാടില്ല.
അതുകൊണ്ട് എടുത്ത് കളഞ്ഞേക്കണം.
ശരി, ഇനി നമുക്ക് മുളകൊക്കെ ഇട്ട് മഞ്ഞപ്പൊടി ഇട്ട് വെച്ച് ഒരു കളർ മാറ്റങ്ങളൊന്നും ഇല്ല, കറുത്തിട്ടൊന്നുമില്ല, നല്ല കൂണാണ്. അതുകൊണ്ട് ഞങ്ങൾ കറി വെക്കാൻ പോവാണ്. മുളകും സബോളയും തേങ്ങായും കുറച്ച് കരിവേപ്പിലയാണ് ഈ കറി വെക്കാൻ ഞാൻ എടുത്തേക്കുന്നത്. ചട്ടി ചൂടായി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, ഇനി വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞ് എണ്ണ തിളച്ച് അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ കടുകിട്ട് പൊട്ടി കഴിഞ്ഞ് നമുക്ക് തേങ്ങയൊക്കെ ഇട്ട് കടുകെല്ലാം പൊട്ടി. ഇനി അതിലേക്ക് ഞാൻ തേങ്ങ ഇട്ട് ഒന്ന് ഇളക്കി കരിവേപ്പിലയും കൂടെ ഉണ്ടായിരുന്നു കൂടെ കുറച്ച് ഇതേ ഉള്ളൂ. തേങ്ങ ഇട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ഇളക്കി അടച്ച് വെച്ച് വേവിച്ചിട്ട് ശകലം മഞ്ഞൾപ്പൊടി താഴെ ഇടല്ലേ എന്നാ.
സൂപ്പർ.